So hi guys, welcome back guys. കുറേ ദിവസമായി എന്നെ കണ്ടിട്ട് തോന്നുന്നു. എനിക്ക് കൺസിസ്റ്റൻസ് പീക്ക് ലെവലിൽ പോയിട്ട് മടി പിടിച്ച്, പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് മൂഡ് ഓഫും കാര്യങ്ങളും ഓരോ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയിട്ട് ഞാൻ കുറേ ബാക്ക് അടിച്ച് ബാക്ക് അടിച്ച് ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. എന്തായാലും I am come back. ഇപ്പൊ തന്നെ വണ്ടി തടി പോയേനെ. എന്തായാലും കം ബാക്ക്. ഞാനിപ്പോ നമ്മളെ സ്കൂളിലൊന്നും കൂട്ടി സ്കൂളിൽ നിന്ന് കൂട്ടി ഇപ്പൊ ചുമ്മാ അങ്ങനെ ഇറങ്ങിയതാണ്. എന്റെ ഫോണൊന്ന് സെയിലാക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു, ചിലപ്പോ ഞാൻ സെയിലാക്കും, ചിലപ്പോ സെയിലാക്കൂല. പക്ഷെ സെയിലാക്കണം, സെയിലാക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞ ശേഷം പെരെ പോകണം. എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ. അങ്ങനെ മാർക്കറ്റിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് പോയൊക്കെ രണ്ടഞ്ഞൂറ് ആയിരത്തി സംതിങ് ഒക്കെ പറയണേ. അതൊന്നും എനിക്ക് നടക്കൂല. എനിക്ക് അത്ര പൈസ കൊണ്ടൊന്നും ഉപകാരപ്പെടില്ല. അത്ര പൈസക്കൊന്നും ഞാൻ അത് കൊടുക്കൂല. ഞാൻ കുറച്ച് എക്സ്പെക്ട് ചെയ്ത കുറച്ച് പൈസ ഉണ്ട്, അതിൽ കിട്ടി കാണുന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. മുപ്പത് റുപ്യക്ക് ലാവിഷായിട്ട് പെട്രോൾ, അത് ലാഭമായി.
ഇന്റെയൊക്കെ നല്ല കിട്ടണേ.
പവേർഡ് ബൈ അല്ല സ്പോൺസേഡ് ബൈ ഹിബ മൂടന്നെ. ഞാനങ്ങനെ ലാസ്റ്റ് കടയിലും കൊടുത്തു. അപ്പൊ മൂപ്പര് പറഞ്ഞു എൻ്റെ അടുത്ത് ഇതിന്റെ ഡിസ്പ്ലേ മേലെ ചെറിയൊരു ലൈന് വീണിക്കണോ, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ വീണ സ്ഥിതിക്ക് എന്നോട് ഞാൻ പറഞ്ഞു വേറെ അത് കൊടുക്കാൻ നിൽക്കണ്ട, യൂസ് ചെയ്യണാണല്ലേ. പിന്നെ അതുമല്ല ഞാൻ ബാറ്ററി ഇപ്പൊ എടുത്ത് പുതിയ ഇട്ടിട്ടുള്ളൂ. അപ്പൊ എനിക്ക് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നഷ്ടാവും. അതുകൊണ്ട് ഇനി ഫോൺ കൊടുക്കണ്ട, നിങ്ങൾ സെക്കൻഡറി ഫോണായിട്ട് യൂസ് ചെയ്തോന്നാ പറഞ്ഞു. ഇനിയിപ്പോ അത് കൊടുക്കണില്ല, കൊടുക്കണ്ടെന്ന് തന്നെ തീരുമാനിച്ചു കാണും. അതുകൊണ്ട് തന്നെ കൊടുക്കണ്ട, ഇവിടെ പെരയാക്കാം, എന്തായാലും യൂസ് ചെയ്തോളൂ. യൂസ് ചെയ്യാനൊന്നും കുഴപ്പമൊന്നുമില്ല, ആളില്ലായൊന്നുമില്ല. എന്നാലും ഞാൻ പിന്നെ കുറച്ച് പൈസ ഒക്കെ അത്യാവശ്യം വന്നാൽ പിന്നെ കൊടുക്കാൻ വിചാരിച്ചേനി. എന്തായാലും കുഴപ്പമില്ല, അതുപോലെ യൂസ് ചെയ്യട്ടെ. പക്ഷെ ആദ്യം കുറച്ചെങ്കിലും ഇതിലൂടെ പോകാനൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഇപ്പൊ ഇതെല്ലാം പാടി പൊളിച്ച് ഇങ്ങനെ ആക്കി. ഇനിയിപ്പോ ഇത് ഡാറിട്ട് വരുമ്പോ എപ്പോഴാവുന്നു. പിന്നെ അപ്പുറ സൈഡിൽ കൂടെ പോണ വഴിയൊക്കെ എന്താ എന്താ വെച്ചാ പുതിയ റോഡ് ഉണ്ടാക്കിയതാ. അതൊക്കെ ഏകദേശം ഇപ്പൊ പൊളിഞ്ഞ് തീരുമാനമായി. ഏകദേശം ഏകദേശം കൈ തുടങ്ങിയിരിക്കണു. എന്തോ എന്തിനാ അങ്ങനെ വെറുതെ വേണ്ട, ഞാനൊന്നും പറയണില്ല ഗൈസ്. അങ്ങനെ തെണ്ടി തിരിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. ആ ഉമ്മ മറ്റേ സാധനം വാങ്ങാൻ മറന്നുപോയി. നമ്മളൊരു സാധനം വാങ്ങണ്ട മറന്നുപോയി. അതിന് കുഴപ്പമില്ല, ഒന്നും പാടി പോകുമ്പോ വാങ്ങാം. പുറത്ത് പോയി വന്നാണ്ടെന്ന് ഉറങ്ങിയതാണ്. ഉറങ്ങി കഴിച്ചപ്പോ ഇപ്പം ഇങ്ങനായി, ഒരു മ്ലാനത മൂകത മൈൻഡായി. ഉറങ്ങണ്ടില്ലേ, ഉറക്കം റെഡിയായില്ല. ഇനിയിപ്പോൾ ഇരിക്കാനും വയ്യ, ഒരു അല്ല പോകാനും വയ്യ, ഒരു മടി. മൂഡ് ഓഫ് ഒക്കെ മാറ്റിയിട്ട് നമ്മൾ നേരെ പുറത്തോട്ട് പോകണം. എനിക്ക് സൈസ് ഫിറ്റിൻ്റെ പുതിയ സാധനം വന്നുകൊണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാണ്ട്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നെറ്റ് കഴിക്കണ്, അപ്പോൾ അതെന്തെങ്കിലും കേട്ടണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. നേരെ പോകണം, നാളെ നാളെ തിരിച്ചിട്ട് ഹോസ്റ്റലിലേക്ക് പോകണം. അങ്ങനത്തെ കുറച്ച് ചില്ലറ അല്ലറ സെറ്റിൽ പരിപാടിയൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ വന്നിട്ട് ഏകദേശം പത്ത് പതിനെട്ട് ദിവസമായി. ഞാൻ ആ വെക്കേഷൻ കഴിഞ്ഞ ശേഷം പിന്നെ പോയിട്ടില്ല. നാളെ പോകണം, അറ്റൻഡൻസ് ഷോർട്ടായിക്കാരം. അപ്പോൾ എന്തായാലും പോകണം. അപ്പോൾ ഞാൻ നേരെ അബ്ദുവിൻ്റെ അടുത്ത് പോട്ടെ. പക്ഷേ ഏത് ദിവസമായോണ്ടാന്നറിയില്ല, അങ്ങാടിയിൽ നിന്ന് ഭയങ്കര തിരക്ക്, എന്താന്നാവും. പക്ഷെ ഞാനൊന്ന് റീചാർജ് ചെയ്യാൻ വേണ്ടി പോയതേനി. അവിടെ ആണെന്നുണ്ടെങ്കിൽ എന്തില്ല, കടയിൽ താളില്ല. അപ്പൊ ഞാൻ ഇനി നേരെ അടുത്ത കടയിൽ പോകാം. പോണ വഴിക്ക് ഇങ്ങനെ പോയേക്കാം. അവിടെ ഞാൻ ഇതുവരെ ഈ ഹോട്ടലിൽ കയറി കഴിച്ചിട്ടില്ല കേട്ടോ. നാട്ടിലത്തെ ഈ ഫുഡ് അല്ല, നാട്ടിലത്തെ ഒരു സ്പോട്ടായിട്ട് ഞാൻ ഇവിടെ ഇതുവരെ കയറി കഴിച്ചിട്ടില്ല. പിന്നെ ഈ സ്നേഹ ബേക്സ്, സ്നേഹ സ്നേഹ ബേക്സിൽ ഞാനൊരു ലൈം കുടിക്കാനായിട്ട് കയറിയിരിക്കണം. അല്ല, ഞാൻ ഇവിടുത്തെ കടകളിലൊന്നും കയറില്ല. ഞാൻ ഫുള്ള് അപ്പുറത്തെ കടയിലൊക്കെ പോയിട്ട് ഫുഡൊക്കെ കഴിക്കും. റോട്ടുമ്മക്കൂടെ എന്തോ മീനിന്റെ വണ്ടി പോയിട്ട് അതിന്റെ വെള്ളം ഉണ്ടല്ലോ, അങ്ങനെ ഇതാ ഇതുണ്ടോ, ഇത് ഐസ് ഉരുക്കിട്ട് വെള്ളമായിട്ട് ഇതിന്റെ സ്മെല്ലിന്റെ പൊന്നളിയാ, എനിക്ക് ഛർദിക്കാൻ ഒരു പെരുമ്പാണത്. എന്ത് സ്മെല്ലാണ്, ഗ്ലാസ് അടിച്ചിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ സ്മെല്ല് അടിക്കണം അത്രക്ക്. ഞാൻ അയമോളെ ഇൻകം സർട്ടിഫിക്കറ്റും അങ്ങനെ എന്തൊക്കെ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ഇവിടെ പറഞ്ഞിനി. അപ്പൊ ഞാൻ വൈകുന്നേരം ഇവിടെ വരെ വന്ന് ഇതിലൂടെ തിരിച്ചു പോയതാ. പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെ ഒരു മൂഡ് കാണിച്ചില്ല. ഇപ്പൊ ഞാനിപ്പോ ജസ്റ്റ് വന്ന് നോക്കിയപ്പോ ടാക്സി അടച്ചു. ഇപ്പൊ ഇത് വാങ്ങാനായിട്ട് ഉമ്മ നാളെ രാവിലെ ഇങ്ങോട്ട് വരണം. ഞാൻ ആ വരുത്തണ്ടല്ലോ വിചാരിച്ച് വന്ന് നോക്കിയതിന് ശേഷം അപ്പൊ ഇത് അടച്ചു. ശോകാണ്. കറക്റ്റ് കറക്റ്റ് പമ്പിന്റെ മുന്നിലെത്തിയപ്പോ എണ്ണ കഴിഞ്ഞ്. ഓക്കെ, എണ്ണ കഴിഞ്ഞ് ഇപ്പൊ കാണാ പമ്പ് ഏതാല്ലേ ഭാഗ്യത്തൊക്കെ പറഞ്ഞ ഇതാണ്. കറക്റ്റ് പമ്പിന്റെ മുന്നിലെത്തലും എണ്ണ കയ്യിലും ഒപ്പരം പോയിട്ട് എണ്ണ അടിച്ചാട്ടെ. എണ്ണ അടിച്ച് ഞാൻ നേരെ അബ്ദുവിന്റെ പെരയിലെത്തി. ഇനി ഒന്ന് വിളിച്ച് ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാനുണ്ട്, കുറച്ച് സാധനം വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ട് സെറ്റായിട്ട് വരാം. പുതിയതായിട്ട് ഇത്രയും തോന്നുന്ന സാധനങ്ങൾ വന്നിക്കണ്. ആരെങ്കിലും ആവശ്യമുള്ളവർ സൈസ് ഫിറ്റിന്റെ പേജ് കയറുക, ഫോളോ ചെയ്യുക, മെസ്സേജ് അയക്കുക. അപ്പൊ ഞാൻ റിപ്ലൈ തരും. ആവശ്യമുള്ള സാധനം നോക്കുക, എടുക്കുക. ബേസ് അങ്ങനെ ഫോട്ടോ എടുക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. ബാക്കി കാര്യങ്ങൾ ബാക്കി സാധനങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൈസ് അടിസ്ഥാനത്തിൽ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഓ വയ്യ, ക്ഷീണിച്ചു. ആകെ പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ സൈഡായി ചുമ്മാ വെറുതെ പറഞ്ഞു. ഗൈസ്, അങ്ങനെ ഞാൻ എൻ്റെ വലിയ ബാഗ് എടുത്തു. നാളെ കോളേജിൽ പോകാനുള്ളതല്ലേ, കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ട്. ബാഗും തൂക്കി ഒക്കെ സെറ്റാക്കി. ഇതാ പത്ത് പീസിൻ്റെ ഡെലിവറിയും കഴിഞ്ഞ്, അല്ല സെലക്ഷനും കഴിഞ്ഞ്, ബാക്കിയുള്ളതൊക്കെ അവിടെ റെഡിയാക്കി, ഇവിടെ റെഡിയാക്കി, ഇവിടെ റെഡിയാക്കി, ഒക്കെ റെഡിയാക്കി. അപ്പോൾ ഓക്കെ, ഇനി നല്ല വിടട്ടെ, നല്ല ചൂട്. നമ്മളിന്ന് ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇന്നലെ രാത്രി പറഞ്ഞില്ലേ, അപ്പം ഞാൻ അതിനു വേണ്ടി പാക്കിങ്ങിലേക്ക് കിടക്കുകയാണ്. ഇതാ കണ്ടോ. ആ പിന്നെ ഒരു കാര്യം, ജോയലിൻ്റെ ഒരു സാധനമുണ്ട്. ജോയലിൻ്റെ ഒരു ടീഷർട്ട് കൊടുക്കാണ്ട്. അപ്പോൾ ഓൻ എന്നോ ഓർഡർ ചെയ്താണ്, ഞാൻ ഇതുവരെ കൊടുത്തില്ല. ഈ സാധനം ഒന്ന് പാക്ക് ചെയ്ത് കവറിലിടണം. പാക്കിങ് കവർ ഞാൻ അതിനകത്ത് വെച്ചിരുന്നു ഇവിടെ. ആ കിടച്ചാച്ച് കിടച്ചാച്ച് ഇതൊന്ന് പാക്ക് ചെയ്ത് സെറ്റാക്കണം. പിന്നെ വേറെ ഒരു കാര്യം പറയാൻ വന്നത്, നമ്മളില്ലേ ഞാൻ ഇട്ട ഈ പാൻറ്റിനെ കുറിച്ച് എനിക്ക് നാല് വാക്കിൽ ഒരു വാക്ക് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഈ പാൻറ്റിനെ കൊണ്ടൊരു ഉപകാരം എന്താ വെച്ചാൽ, നമ്മൾ കടയിൽ പോയിട്ട് കോഴിമുട്ട വാങ്ങും. കോഴിമുട്ട വാങ്ങിയിട്ട് നമുക്ക് കവർ തന്ന് തരൂല. ഞാൻ ഇപ്പോൾ ഒരു അഞ്ച് കോഴിമുട്ട പോയി വാങ്ങി കണ്ട് കാക്ക കവർ തരുമോ വെച്ചപ്പോൾ അഞ്ച് കോഴിമുട്ടക്ക് ഒന്ന് കവർ എന്നാ മുതലാവില്ല. ഓക്കെ തരണ്ട, എൻ്റെ ഗീറുള്ള ബൈക്കാണ്, അപ്പോൾ വെച്ചാ പൊട്ടും. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് കോഴിമുട്ട എടുത്ത് നേരെ ഇതിൻ്റെ ഉള്ളിൽ കണ്ടിട്ട് ഇതാണ്ട് പൊട്ടി വണ്ടിയായിട്ട് പോന്നു. വിശ്വാസമല്ലേ? കാണിച്ചു തരാം. വിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിപ്പോൾ കോഴിമുട്ട. ഇതിങ്ങനെ എടുത്തിട്ട് ഇത് കണ്ടോ, ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കണ്ടിട്ട് ഇങ്ങനെ ഇട്ട് ഇനി നേരെ വണ്ടി മേലായിട്ട് കയറിയിരിക്കുക, തിരിച്ച് വരലെത്തുക, ഉര എടുക്കുക, വെക്കുക. ഈ പാന്റിനെ കുറിച്ച് കുറേ ഉപകാരങ്ങൾ എനിക്ക് പറയണ്ടേ, ഞാൻ നിങ്ങൾക്കൊരു ഷോർട്സ് ആയിട്ട് പറഞ്ഞ് സെറ്റാക്കി തരാം. ഞാൻ എന്തായാലും ഈ ബാഗ് ഒന്ന് റെഡിയാക്കട്ടെ. കുറച്ച് സാധനങ്ങൾ ഈ പർച്ചേസിന് പോയപ്പോൾ ഈ സിബ് ഒന്ന് ജസ്റ്റ് പൊട്ടിക്കണത്, അത് നന്നാക്കാനുള്ള കാര്യം മറന്നുപോയി. സോ അപ്പോൾ ഞാൻ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഒന്ന് വരാം. കാരണം ഇന്നിപ്പോൾ എന്താ വെച്ചാൽ ചൊവ്വാഴ്ച, ബുധൻ, വ്യാഴം, വെള്ളിയാഴ്ച ഞാൻ തിരിച്ചിങ്ങ് എടുക്കാൻ വരും. കുറച്ച് സാധനം കൊണ്ടുപോയാൽ മതി. തൽക്കാലം ഇപ്പോൾ ഞാൻ രണ്ട് ദിവസത്തിന് വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങളാണ് സെറ്റ് ചെയ്തത്. അവിടെ എൻ്റെ ഷൂ, പിന്നെ എനിക്ക് കുറച്ച് ഡ്രസ്സ് മതി, യൂണിഫോമും കുറച്ച് ഡ്രസ്സ് ഞാൻ കൊണ്ടുപോകണുള്ളൂ. പിന്നെ ആവശ്യത്തിന് അടുത്ത പ്രാവശ്യം വരുമ്പോൾ വരുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുപോയി തീർക്കാൻ വിചാരിച്ചിട്ടാണ്. എല്ലാം കൂടെ ഒറ്റയടിക്ക് എൻ്റെ കെട്ടി വലിച്ച് കൊണ്ടുവരാൻ ഭയങ്കര പാടാണ്, നല്ല വെയിറ്റ് ഉണ്ടാവും ബാഗ്. പിന്നെ എൻ്റെ രണ്ട് പുതപ്പ്, ഒരു പുതപ്പ് ഒരു വിരിപ്പും, പിന്നെ ജോയലിൻ്റെ ആ സാധനവും, രണ്ട് മൂന്ന് ട്രൗസറും, ഒരു ഷോ ഒരു ഒരു ത്രീ ലൈനും, പിന്നെ എൻ്റെ ടാബ്ലറ്റ്സും തന്നെ ഉള്ളൂ. അത്രയൊക്കെ തന്നെ ഉള്ളൂ. പ്രാവശ്യം അത്രയൊക്കെ കൊണ്ടുപോയാൽ മതി എന്ന് എനിക്ക് തോന്നുന്നു. അല്ലാണ്ട് കുറേ ഒന്നും കൊണ്ടുപോയില്ല. പിന്നെ എനിക്ക് ഉമ്മ അവിടെ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ പ്രിപ്പറേഷൻ ചെയ്യുന്നുണ്ട് ഗൈസ്. ഇത് കണ്ട പഴക്കേക്ക്, അത് ഞങ്ങൾക്ക് അവിടെ പോകുമ്പോൾ തൊള്ളക്ക് രസമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ പിന്നെ പുറത്ത് പോയി കഴിക്കണം. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, ഓക്കെ കുഴപ്പമില്ല, അത് അഡ്ജസ്റ്റ് ചെയ്യാം. ആകെയുള്ള പരിപാടി എൻ്റെ വണ്ടി ഇവിടെ വെച്ചിട്ട് പോകണ്ടേ, അത് ആലോചിക്കുമ്പോൾ എനിക്കൊരു സങ്കടം. ഇവിടെ നാട്ടിൽ നിൽക്കുമ്പോൾ ഒരു സുഖം എന്താ പറയുക, ഞാൻ ഇവിടെ നാട്ടിൽ വന്നിട്ട് ഞാൻ വെക്കേഷൻ കഴിഞ്ഞ് വെക്കേഷൻ ആകെ പത്ത് ദിവസം കിട്ടി, അതും കഴിഞ്ഞ് ഒരാഴ്ചയും കഴിഞ്ഞ് അതും കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ പോണേ. അപ്പോൾ ഞാൻ ഇവിടെ കുറേ ദിവസം നിന്നിക്കണു. വണ്ടി ഉണ്ടാകുമ്പോൾ വെച്ചാൽ ഞാൻ ഇവിടെ മര്യാദയ്ക്ക് അങ്ങനെ നേരത്തെ കാലത്ത് പെര കയറില്ല. വണ്ടി ഉണ്ടാകുമ്പോൾ നല്ല സുഖമല്ലേ, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഞാൻ അവിടെ പോകുമ്പോൾ വണ്ടി ഇല്ല, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ അയ്യോ അടച്ചിട്ട മാതിരിയാവും. ആ ഒരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞ് വരികയാണെങ്കിൽ ആ രണ്ട് ദിവസം ഞാൻ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണ്ടേ. ഹോസ്റ്റലിൽ പോയാൽ ഉറപ്പായിട്ട് ചില്ലായിക്കാരം. പക്ഷേ ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് പോകുമ്പോഴേ ഉള്ളിൽ നിന്നൊരു വലിവ്, പോണ്ടടാ പോണ്ടടാ, പോകാതിരിക്കാൻ പറ്റില്ല. ആ കുറച്ച് സാധനങ്ങൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറ്റിയപ്പോൾ ഈ ബാഗ് ഇത്രയും നിറഞ്ഞു, ഇത്രയും നിറഞ്ഞു പറഞ്ഞാൽ ഇതുണ്ടോ ഇത്രയും ഇതായി. അപ്പോൾ പിന്നെ എല്ലാം പാടി വലിച്ചു കൊണ്ടുപോകണമെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ഞാൻ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.